മണ്ഡലകാലത്തോടനുബന്ധിച്ച് കമ്പംമെട്ടിൽ മോട്ടോർ വാഹന വകുപ്പ് താൽക്കാലിക ആർ ടി ഒ ചെക്ക് post തുറന്നു. idukki vision വാർത്തയെ തുടർന്നാണ് നടപടി. കഴിഞ്ഞ വർഷം ചെക്ക് പോസ്റ്റ് തുറക്കാത്തതിനാൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും നികുതി വെട്ടിച്ച് കമ്പംമെട്ട് വഴി വാഹനങ്ങൾ കടന്നുപോയതുമൂലം നാല് കോടിയിലധികം രൂപ സർക്കാർ ഖജനാവിന് നഷ്ടപ്പെട്ട വാർത്ത കഴിഞ്ഞ ദിവസമാണ് idukki vision പുറത്തുവിട്ടത്.
കഴിഞ്ഞ വർഷം മുതലാണ് താൽക്കാലിക ചെക്ക് പോസ്റ്റ് നിർത്തലാക്കിയത്. കഴിഞ്ഞ വർഷം ഉന്നത ഉദ്യോഗസ്ഥർ തമ്മിലുള്ള പടലപ്പിണക്കങ്ങളാണ് ചെക്ക് പോസ്റ്റ് ഇല്ലാതാക്കുവാൻ കാരണമായതെന്ന് ആക്ഷേപമുണ്ടായിരുന്നു. ഇതുമൂലം നാലര കോടിയോളം രൂപയുടെ നഷ്ടമാണ് സംസ്ഥാന ഖജനാവിന് ഉണ്ടായത്. ഇത് idukki vision ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇത്തവണ താൽക്കാലിക R T O check post തുറക്കുവാൻ ഉത്തരവിടുകയായിരുന്നു. ഇതനുസരിച്ച് ഇന്ന് ചെക്ക് പോസ്റ്റിന്റെ ഉദ്ഘാടനം കമ്പമെട്ടിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കഴിഞ്ഞ വർഷം ഈ ആർ ടി ഒ ഓഫീസ് ഇവിടെ പ്രവർത്തനം ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് തന്നെ പറയുവാനുള്ളത്, ഇത് താൽക്കാലികമായിട്ട് ഇപ്പോൾ ഈ രണ്ട് മാസത്തേന് മാത്രമാണ് ഇതിപ്പോൾ അനുവദനീയമായിട്ടുള്ളത്. അല്ലാതെ ഇവിടെ ഒരു സ്ഥിര സംവിധാനം ഏർപ്പെടുത്തുകയാണെങ്കിൽ, ഇപ്പം സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നമ്മുടെ റവന്യൂവിൽ വളരെയധികം ആം, പിന്നെ ഉയർച്ച ഉണ്ടാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്കറിയാം, തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് കടക്കുന്ന ബോർഡർ സൈഡാണിത്. ഇവിടെ നിന്ന് ചെക്ക് ചെക്കിങ് നടത്തി വാഹനങ്ങൾ കടത്തിവിടുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുവാനായിട്ട് സാധിക്കും. ഈ താൽക്കാലികം എന്നുള്ളത് ഈ രണ്ട് മാസം മണ്ഡലകാലം മാത്രം ഉദ്ദേശിച്ചുള്ളതാണ്. ഇവിടെ ഒരു സ്ഥിരം സംവിധാനം ആകുന്നതിന് വേണ്ടുന്ന നടപടികൾ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും റെസൊല്യൂഷൻ പാസ്സാക്കി ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുവാനായിട്ട് ആലോചിക്കുന്നുണ്ട്.
Idukki R T O P M Shabeer അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് അംഗം മാത്യൂസ് മറ്റപ്പള്ളി, കമ്പമെട്ട് station S I K B Shaji, മൃഗസംരക്ഷണ വകുപ്പ് check post field officer N C Ajayakumar, Ayyappa Seva Samajam president Aji Kulathunkal, M V I Oswald D'Souza, assistant motor vehicle inspector Sony John തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.